ഖുർആനിലെ ഏറ്റവും നല്ല കഥയായി വിലയിരുത്തപ്പെടുന്നത് യൂസുഫ് നബിയുടെ കഥ. ഉമ്മുൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന വനിത സൈനബ് ബിൻത് ഖുസൈമ. ഒരു സൂറത്തിൽ 25 പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ട നബി യൂസുഫ് നബി. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺകുട്ടികളാണെന്ന് വിശ്വസിച്ചവർ മക്കയിലെ കിനാർ വിഭാഗം. ആദം നബിയെ എത്ര പ്രാവശ്യം ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? 34 സ്ഥലങ്ങളിൽ. ലോക വനിതകളിൽ അള്ളാഹു പ്രമുഖ സ്ഥാനം നൽകിയ സ്ത്രീ മറിയം ബീവി. ദുന്നൂൻ എന്നു വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ യൂനുസ് നബി. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീനാമം മറിയം ബീവി. ആദം നബിയുടെ രണ്ട് പുത്രന്മാർ ഹാബീൽ, ഗാബീൽ. ഖുർആനിൽ കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ മൂസ നബി. കലീമുള്ള എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ മൂസ നബി അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാമിയുടെ പിതാവിൻ്റെ പേര് ഇമ്രാൻ. യൂനുസ് നബി നിയുക്തനായ നാടിൻ്റെ പേര് ഈജിപ്ത്. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ സക്കരിയ നബി. കഅബ പുതുക്കി പണിതത് ആരാണ്? ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും. അഗ്നികുണ്ഡാരത്തിലേക്ക് എറിയപ്പെട്ട പ്രവാചകൻ ഇബ്രാഹിം നബി. നൂഹ് നബിയുടെ പ്രബോധനകാലം എത്ര? 950 വർഷം. ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന പ്രവാചകൻ അയ്യൂബ് നബി. ഇബ്രാഹിം നബിയുടെ ഭാര്യമാരുടെ പേര് ഹാജറ, സാറ. റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ നൂഹ് നബി. ഹൂദ് നബിയെ നിയോഗിക്കപ്പെട്ട നാടിൻ്റെ പേര് ആദ് സമുദായം. ഷുഐബ് നബിയെ നിയോഗിക്കപ്പെട്ട നാട് മദിയിൻ. സുലൈമാൻ നബിയുടെ പിതാവിൻ്റെ പേര് ദാവൂദ് നബി. യഹിയ നബിയുടെ പിതാവ് സക്കരിയ നബി. ആദ്യത്തെ വേദഗ്രന്ഥം തൗറാത്ത്. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ സുലൈമാൻ നബി. സക്കരിയ നബിയെ ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്? 7 പ്രാവശ്യം. ഒരു പ്രവാചകന്റെ രണ്ട് മക്കളും പ്രവാചകന്മാർ. അവരുടെ പേര്? ഇബ്രാഹിം നബിയുടെ മക്കളായ ഇസ്ഹാഖ് നബി, ഇസ്മായിൽ നബി. വിവാഹം കഴിക്കാത്ത നബി ഈസാ നബി.
യഅ്കൂബ് നബിയുടെ ഇളയ പുത്രൻ ബിൻയാമീൻ. ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ദാവൂദ് നബി, സുലൈമാൻ നബി. സ്വപ്ന വ്യാഖ്യാനം പറയാനുള്ള കഴിവുള്ള പ്രവാചകൻ യൂസുഫ് നബി. പിതാവില്ലാതെ ജനിച്ച രണ്ട് പ്രവാചകൻ ആദം നബി, ഈസാ നബി. ആകാശത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ ഈസാ നബി. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി ഖുർആനിൽ പറയപ്പെട്ട രണ്ട് സ്ത്രീകൾ നൂഹ്, ലൂത്ത് നബിമാരുടെ ഭാര്യമാർ. മുഹമ്മദ് നബിയുടെ ഗോത്രനാമം ഖുറൈശ്. നബിയുടെ കുടുംബനാമം ബനു ഹാഷിം. നബിയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ആമിന ബീവിക്ക് ശേഷം നബിയെ മുലയൂട്ടിയത് സുവൈബ. നബിയുടെ വളർത്തുമ്മയുടെ പേര് ഉമ്മു ഐമൻ. ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി സുമയ്യ ബീവി. നബിയിൽ വിശ്വസിച്ച ആദ്യ പുരുഷൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബി മക്കയിൽ പ്രബോധനം നടത്തിയ കാലം 13 വർഷം. നബി മദീനയിൽ പ്രബോധനം നടത്തിയ കാലം 10 വർഷം. ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചതാര്? ഉമർ ബിനു അബ്ദുൽ അസീസ്. പ്രവാചകന്റെ പ്രസിദ്ധമായ ത്വായിഫ് യാത്ര നടന്ന വർഷം നുബുവ്വത്തിന്റെ 10-ാം വർഷം. നബി ജനിച്ച വർഷത്തിന് ചരിത്രകാരന്മാർ നൽകിയിരിക്കുന്ന പ്രത്യേക പേര് ആനക്കലഹ വർഷം. നബി ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഹർബുൽ ഫിജാർ. മദീനയുടെ പഴയ പേര് യസ്രിബ്. ഹിജ്റയിൽ നബിത്തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ആദ്യം പോയ സ്ഥലം സൗർ ഗുഹ.